ഒരാടിന് വില അറുപത്തിയൊൻപത് ലക്ഷം. ലോകത്തിലെ ഏറ്റവും ഉയർന്ന തുകയ്ക്ക് ഒരാടിനെ കച്ചവടം ചെയ്തത് ന്യൂസിലാൻഡിലെ വെറ്റാങ്ങി എന്ന സ്ഥലത്താണ്. അംഗോറ ബഗ് എന്നു പേരുള്ള ഈ ആടിന്റെ കച്ചവടം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയഞ്ചിലായിരുന്നു നടന്നത്. അന്നത്തെ കാലത്ത് എൺപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഡോളറാണ് ഇതിനു ലഭിച്ചത്. ഇന്നത്തെ കാലത്തെ വില വെച്ച് കണക്കാക്കിയാൽ ഏകദേശം അറുപത്തിയൊൻപത് ലക്ഷം രൂപ വില വരും. പ്രാചീന കാലഘട്ടം മുതൽ വളർത്തപ്പെടുന്ന ആട്ടിനമാണ് അങ്കോറ ബക്ക്. തുർക്കിയിലെ അങ്കാറയിലാണ് ഇവ ഉത്ഭവിച്ചത്. മൊഹേർ എന്ന പ്രത്യേകതരം രോമനാരുകൾ ഇവയിൽ നിന്നാണ് ലഭിക്കുന്നത്. സവിശേഷമായ കമ്പിളിക്കുപ്പായമുണ്ടാക്കാൻ ഇവ ഉപയോഗിക്കപ്പെടുന്നു. പതിനെട്ടാം നൂറ്റാണ്ടിൽ ഈ ആടിനെ വ്യാപകമായി യൂറോപ്പിലെത്തിക്കാൻ ശ്രമങ്ങളും പദ്ധതികളും നടന്നുവെങ്കിലും വിജയിച്ചില്ല. എന്നാൽ പിന്നീട് ദക്ഷിണാഫ്രിക്കയിൽ ഇവ വിജയകരമായി. ഈ ആടുകളിൽ നിന്നെടുക്കുന്ന മൊഹേറിന് വലിയ വിലയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഈ ആടുകൾക്കും വില കൂടുന്നതും. ഓരോ വർഷവും രണ്ടു തവണ ഈ ആടുകളുടെ രോമം എടുക്കാറുണ്ട്. ഓരോ എടുക്കലിനും ഏഴര കിലോയോളം രോമം കിട്ടും. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒൻപതിലാണ് യു എസിലേക്ക് ഈ ആടുകളെ കൊണ്ടുവന്നത്. അറുപതുകളിൽ അരക്കോടിയോളം ഇത്തരം ആടുകൾ യു എസിലുണ്ടായിരുന്നു. എന്നാൽ തൊണ്ണൂറുകളിൽ കൃത്രിമ ഫൈബർ വ്യവസായം തരംഗമാകാൻ തുടങ്ങിയതോടെ മൊഹേറിന്റെ വില ഇടിയാൻ തുടങ്ങി. ഈ വിലയിടിവ് ആടുകളുടെ എണ്ണത്തിലും പ്രതിഫലിച്ചു. ക്രമേണ ഇവയും കുറയാൻ തുടങ്ങുകയായിരുന്നു.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.